Hi friends, welcome to Crisl. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു പോഡ്കാസ്റ്റിനെ പറ്റി അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വാർത്തയെ പറ്റിയാണ് സംസാരിച്ചത്. ആ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് sanjivgoenka എന്ന് പറയുന്ന ഗോയങ്ക ഗ്രൂപ്പിന്റെ ഓണറിനെ പറ്റിയിട്ടായിരുന്നു. sanjivgoenkaയെ പറ്റി നമുക്ക് കൂടുതൽ അറിയാം. അദ്ദേഹം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓണർ കൂടിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ക്രിക്കറ്റിൽ അല്ലെങ്കിൽ I P L franchise ക്രിക്കറ്റിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഈ I P എല്ലിന്റെ പിക്ചറിലേക്ക് വന്നിട്ട് ആകെ മൂന്ന് വർഷം തന്നെ അല്ലേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇതിനു മുമ്പ് പൂനെ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ഒരു ടീം ഉണ്ടായിരുന്നു നമുക്കറിയാം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെയും അതുപോലെ രാജസ്ഥാൻ റോയൽസിനെയും I P എല്ലിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു കാലഘട്ടത്തിൽ രണ്ട് പുതിയ ടീമുകളെ അന്ന് I P L കളിക്കാനായിട്ട് ബി സി സി അനുവദിച്ചിരുന്നു. ഒന്ന് ഗുജറാത്ത് ലയൺസ് എന്ന് പറയുന്ന ഒരു ടീമും പിന്നെ ഈ പറയുന്ന പോലെ പൂനെ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന മറ്റൊരു ടീമുമായിരുന്നു. അപ്പോൾ ഈ പൂനെ സൂപ്പർ ജയന്റ്സിന്റെ ഓണറായിട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഉണ്ടായിരുന്നത് ഇതേ sanjivgoenka തന്നെയാണ്. അതിനുശേഷമാണ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അദ്ദേഹം ഈ ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന പുതിയ ടീമുമായിട്ട് I P എല്ലിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഈ ഇദ്ദേഹത്തിനെ പറ്റി ഈ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഒന്നും നമ്മൾ അധികം അങ്ങനെ കാണാറില്ലാത്തതാണ്. കാരണം അദ്ദേഹം വലിയൊരു ബിസിനസ് ഗ്രൂപ്പിന്റെ ഓണറാണ്. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ ഈ ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് I P എല്ലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ചില വിവാദങ്ങൾക്കുള്ള മറുപടികൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വിവാദങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ I P എല്ലുമായി ബന്ധപ്പെട്ട് ഉണ്ടായതെന്ന് കാണാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറയുന്നത് അദ്ദേഹം ഈ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ ഈ പൂനെ ഫ്രാഞ്ചൈസിയുടെ ഓണറായിട്ടുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ എം എസ് ധോണിയുമായി ഉണ്ടായ ഒരു വലിയ പ്രശ്നമാണ്. അതെന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് M S Dhoni Pune super ജയന്റ്സിന്റെ താരമായിരുന്നു. അദ്ദേഹം ആദ്യത്തെ വർഷം രണ്ടായിരത്തി പതിനാറിൽ പൂനെ സൂപ്പർ ജയന്റ്സിനെ ഈ I P എല്ലിൽ നയിച്ചതും എം എസ് ധോണിയായിരുന്നു. പക്ഷേ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. എനിക്ക് തോന്നുന്നത് ആ ഒരു സീസണിൽ സെക്കൻഡ് ലാസ്റ്റ് പൊസിഷനിലെങ്ങാണ്ടാണ് ഈ പൂനെ എന്ന് പറയുന്ന ഫ്രാഞ്ചൈസി ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് വലിയ ചർച്ചാ വിഷയമാവുകയും അടുത്ത വർഷം രണ്ടായിരത്തി പതിനേഴില് മഹേന്ദ്ര സിംഗ് ധോണിയെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഓസ്ട്രേലിയൻ താരമായ സ്റ്റീവ് സ്മിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് sanjivgoenka കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധോണി സ്റ്റെപ്പ് ഡൗൺ ചെയ്തതല്ല, ഞാൻ അതായത് ധോണി തന്നെത്താനെ മാറിയതല്ല, ഞാൻ അദ്ദേഹത്തിനെ ആ പൊസിഷനിൽ നിന്ന് മാറ്റിയതാണ് എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത്. അന്ന് അത് സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ഹർഷ് ഗോയങ്ക അദ്ദേഹവും ഇതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. ആദ്യ മത്സരം ജയിച്ച ഉടനെ തന്നെ ടൂ തൗസൻഡ് സെവൻറ്റീൻ സീസണിൽ, ആ സീസണിൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റീവ് സ്മിത്ത് ആയിരുന്നു അവരുടെ ക്യാപ്റ്റനായിട്ടുള്ളത്. അപ്പോൾ ആ ജയിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റും അന്ന് വലിയ വിവാദമായിരുന്നു. അതിൽ പറഞ്ഞത് ഈ കാട്ടിലെ രാജാവ് എന്ന് പറയുന്നത് സ്റ്റീവ് സ്മിത്ത് തന്നെയാണ്, എം എസ് ധോണി അല്ല എന്നുള്ള രീതിയിലൊരു കമന്റ് വന്നിരുന്നു. അതിനതിന്റെ താഴെ ഈ ധോണിയുടെ ആരാധകർ ഒരുപാട് പേര് അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. നിങ്ങൾ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരനായിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വ്യവസായിയായിട്ട് പോലും എങ്ങനെയാണ് ഇതിൽ പെരുമാറേണ്ടത് അറിയില്ല എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഹർഷ് ഗോയങ്കേനെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നു. പക്ഷേ ആരാധകരുടെ ഒരു പ്രതികരണം നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. കാരണം എം എസ് ധോണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ ആരാധകർ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഒരു കമന്റ് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അതിന്റെ താഴെ അവർ പ്രതികരിക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് കൂടുതൽ വഷളായത് അന്ന് സാക്ഷി ധോനി, അതായത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ വൈഫ്, അവരും ഇതിനെ പറ്റിയിട്ടുള്ള ഒരു കമന്റ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. അവർ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അത് എം എസ് ധോണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കമന്റ് ആയിരുന്നു. ഹർഷ് ഗോയങ്കയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കമന്റുമായിരുന്നു അന്ന് അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. അതിന് വലിയ സപ്പോർട്ടുമായിട്ട് ആരാധകർ രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, അതായത് ഈ ഗോയങ്ക ഗ്രൂപ്പും എം എസ് ധോണിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അന്ന് മോശമായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഇന്നലെ ഈ കണ്ട പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു മോശം റിലേഷൻഷിപ്പിലേക്ക് അത് പോയിട്ടില്ല, ധോനി ഒരിക്കൽ പോലും ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്താണെന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് ഡെഫിനറ്റ് ആയിട്ടും ധോണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ ഒരു പബ്ലിക്കായിട്ട് അങ്ങനെ പെരുമാറുന്ന ഒരു ക്യാരക്ടറല്ല, വളരെ കൂളായിട്ട് ബിഹേവ് ചെയ്യുന്ന ഹാൻഡിൽ ചെയ്യുന്ന ഒരു കഥാപാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ചോദിക്കാനുള്ള വഴിയുമില്ല എന്നുള്ളതാണ്. ഇപ്പൊ ധോനിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വളരെ കൂളായിട്ടുള്ള വളരെ നല്ലൊരു ബന്ധമാണ് ഞങ്ങൾ ഇപ്പോഴും നിലനിർത്തുന്നത്. എൻ്റെ ഗ്രാൻഡ് സണ്ണുമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ധോനി കാണുകയും ഒരുപാട് നേരം ഗ്രാൻഡ് സണ്ണിൻ്റെ കൂടെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും അവൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയോടാണ് ധോനി അങ്ങനെ നല്ല രീതിയിൽ ഈ കളിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയതെന്നൊക്കെ. അപ്പോൾ ധോനി ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, നല്ലൊരു മനുഷ്യനാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ ഈ പോഡ്കാസ്റ്റിൽ sanjivgoenka പറയുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ വർഷം നടന്ന കെ എൽ രാഹുലുമായിട്ടുള്ള, കെ എൽ രാഹുലിനെ അറിയാം, അദ്ദേഹം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ ഒരു മത്സരത്തിൽ എസ് ആർ എച്ചും എൽ എസ് ജിയും തമ്മിലുള്ള മത്സരത്തിൽ എൽ എസ് ജി വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടപ്പോൾ ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വന്ന sanjivgoenka വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു ബോഡി ലാംഗ്വേജിൽ ഈ കെ എൽ രാഹുലുമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ എന്താണ് സംസാരിച്ചതെന്നതിനെ പറ്റിയൊന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്കില്ല. പക്ഷേ ബോഡി ലാംഗ്വേജ് കാണാൻ പറയാം അദ്ദേഹം കുറച്ച് ദേഷ്യത്തോടു കൂടി കുറച്ച് ഇതായിട്ടാണ് റഫായിട്ടാണ് കെ എൽ രാഹുലുമായിട്ട് സംസാരിച്ചതെന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അതിനുശേഷം ആ ബന്ധം വഷളാവുകയും പിന്നെ ഈ വർഷത്തെ ഒരു ഓപ്ഷൻ്റെ സമയമായപ്പോഴേക്കും കെ എൽ രാഹുൽ ഓപ്ഷനിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയും എൽ എസ് ജി വിടാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അന്ന് സഞ്ജീവ് ഗോയങ്കയുടെ ഭാഗത്ത് നിന്ന് മറ്റൊരു കമന്റ് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ കുറച്ചും കൂടെ എൻ്റെ ടീമിനോട് ലോയൽറ്റിയുള്ള അല്ലെങ്കിൽ ടീമിനെ ജയിപ്പിക്കാനായിട്ട് സാധ്യതയുള്ള താരങ്ങളെയാണ് തേടുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റ് വന്നിരുന്നു. അതൊരു മുള്ളു വെച്ച അല്ലെങ്കിൽ കെ എൽ രാഹുലിന് കൊള്ളുന്ന വിധത്തിലുള്ള ഒരു കമന്റ് ആയിരുന്നു എന്ന് എല്ലാവർക്കും തോന്നിയിരുന്നു. അതിന് മറുപടിയായിട്ട് കെ എൽ രാഹുൽ കുറച്ചു കാലത്തേക്കൊന്നും മിണ്ടിയില്ല. പക്ഷേ അവസാനം കെ എൽ രാഹുലിന്റെ ഭാഗത്തു നിന്നും ഒരു റിപ്ലൈ എന്നുള്ള രീതിയിൽ അതിന് മറുപടി വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ചും കൂടെ ഒരു ഫ്രീഡം ഉള്ള അല്ലെങ്കിൽ ഒരു സമാധാനത്തോടെ കളിക്കാൻ പറ്റുന്ന ഒരു ടീമിനെയാണ് നോക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു കെ എൽ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു മറുപടി. ഇപ്പോൾ ഈ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കെ എൽ രാഹുലുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ക്രിക്കറ്ററാണ്, ടാലന്റഡ് ആണ് എന്നുള്ള രീതിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ കെ എൽ രാഹുലിനെ പറ്റിയിട്ട് sanjivgoenka പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ നിന്ന് മാറ്റി എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി, അല്ലെങ്കിൽ ടീമിൽ നിന്ന് എന്ത് എന്തുകൊണ്ട് മാറ്റി എന്നുള്ളതിനെ പറ്റി sanjivgoenka കറക്റ്റായിട്ട് ഉത്തരം തരുന്നില്ല. അപ്പൊ പറയുന്നത് ഇവരെല്ലാവരുമായിട്ടൊരു നല്ല ബന്ധം നിലനിർത്താനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധത്തിന് ഞാൻ ഉള്ളത്, പക്ഷേ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട്. അത് ഒരു ഓപ്പണായിട്ട് അദ്ദേഹം പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ, ഒരു പോഡ്കാസ്റ്റ് അദ്ദേഹം കൊടുത്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ മേ ബി ഇനി വരാൻ പോകുന്ന സീസണിലെങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനുള്ളൊരു പ്രൊട്ടക്ഷൻ ആയിട്ടാണോ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം മഹേന്ദ്ര സിംഗ് ധോണിയും K L രാഹുലും ഒക്കെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ഒരു മൈൽഡായിട്ടുള്ള ക്യാരക്ടർമാരാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഷോ കാണിക്കുന്ന, എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്നാൽ തന്നെ ഒരുപാട് പ്രതികരിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളല്ല അവർ രണ്ടുപേരും. അപ്പൊ അങ്ങനെയുള്ളവരോട് പോലും ഇതുപോലെ പെരുമാറി കഴിഞ്ഞിട്ട് ഇപ്പൊ അദ്ദേഹം പറയുന്നത് അവരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധത്തിലാണ്, അത് ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത് മാത്രമാണ്, ഞാനിപ്പോഴും നല്ല ഒരു ബന്ധത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ I P L ഫ്രാഞ്ചൈസികളെ പറ്റിയൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ താരങ്ങൾ ഇഷ്ടപ്പെടുന്ന ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് ഏറ്റവും സമാധാനമായിട്ട് സന്തോഷമായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന ഒരു ഫ്രാഞ്ചൈസിയാണ് നല്ലതെന്നാണ് എപ്പോഴും ക്രിക്കറ്റ് താരങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത്. ഏതായാലും ഈ വർഷം ഇപ്പോൾ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് L S G സ്വന്തമാക്കിയിരിക്കുന്ന താരമാരാണെന്ന് നമുക്കറിയാം. rishabhpant ആണ്. msdhoni ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ആയിരുന്നു, അവരുടെ ക്യാപ്റ്റൻ ആയിരുന്നു. K L Rahul ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ആയിരുന്നു, അവരുടെ ക്യാപ്റ്റൻ ആയിരുന്നു. ഈ വർഷം ഋഷഭ് പന്തിനെ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് L S G സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, ക്യാപ്റ്റനുമായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ വിക്കറ്റ് കീപ്പർ ബാറ്റർ ക്യാപ്റ്റനുമായി വരുമ്പോൾ എങ്ങനെയായിരിക്കും സഞ്ജീവ് ഗോയങ്കയുടെ ഒരു പ്രതികരണം ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം? എങ്ങനെയായിരിക്കും ഋഷഭ് പന്തിനെ ഇരുപത്തിയേഴ് കോടി രൂപ എന്ന് പറയുന്നത് വലിയൊരു തുകയ്ക്കാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും സഞ്ജീവ് ഗോയങ്കയും ഋഷഭ് പന്തും തമ്മിലുള്ള ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നത് എന്ന് കാണാനായിട്ട് കാത്തിരിക്കുകയാണ് ആരാധകർ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.